പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനും സംഘപരിവാർ വിമർശകനുമായ ധ്രുവ് രതിയെ കാലങ്ങളായി സംഘപരിവാർ നോട്ടമിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവിധ പ്രയത്നത്തിലും സംഘപരിവാർകാർ മുന്നോട്ടുണ്ട്. അതായത് ധ്രുവ് രതിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിനെ എങ്ങനെയെങ്കിലും പൂട്ടിക്കാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ. എന്തിനു പറയണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ഒരിക്കലെങ്കിലും ആഗ്രഹിക്കാതിരിക്കില്ല അത്തരത്തിലുള്ള ഒരു നീക്കത്തിന്. കാരണം എന്തുകൊണ്ടും ധ്രുവ് രതി സംഘപരിവാറിന് മാത്രമല്ല ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാർക്കും ശക്തമായി എതിർ നിൽക്കുകയും അവരുടെ വ്യാജ പ്രചരണങ്ങളെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സൈബർ പോരാളി തന്നെയാണ് ധ്രുവ് രതി. അതുകൊണ്ട് തന്നെ ധ്രുവ് രതിയുടെ നിരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊക്കെ ശക്തമായിട്ടുള്ള സ്വാധീനമാണ് രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള കേസുകൾ ധ്രുവ് രതിക്കെതിരെ ഫയൽ ചെയ്തുകൊണ്ട് ധ്രുവ് രതിയെ കൊടുക്കാൻ നേരത്തെ തന്നെ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് പല രീതിയിലുമുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഫേസ്ബുക്ക് ഒരു മുപ്പത് ദിവസത്തെ വിലക്ക് ധ്രുവ് രതിയുടെ അക്കൗണ്ടിന് ഏർപ്പെടുത്തുകയാണ്. എന്നാൽ ഈ വിലക്ക് എന്തിനു വേണ്ടി എന്നുള്ള ഒരു ചോദ്യവുമായി ട്വിറ്ററിലൂടെ ധ്രുവ് രതി കടന്നു വരുന്നു. അതായത് ഫേസ്ബുക്ക് പറയുന്നത് ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ധ്രുവ് രതി ധ്രുവ് രതിയുടെ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടിരുന്നു. ആ പോസ്റ്റിലെ ചില കണ്ടന്റുകൾ ഫേസ്ബുക്കിന്റെ നയങ്ങൾക്ക് യോജിക്കാത്തതാണ് എന്നുള്ള കാരണം വെച്ചാണ് ധ്രുവ് രതിയുടെ അക്കൗണ്ട് മുപ്പത് ദിവസത്തേക്ക് ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്തത്. ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയ നൽകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ഫേസ്ബുക്കിന്റെ നയങ്ങൾക്ക് എതിരാവുന്നത് എന്നുള്ളതായിരുന്നു ധ്രുവ് രതിയുടെ മറുപടി. ഒടുവിൽ ധ്രുവ് രതിക്ക് മുന്നിൽ ഫേസ്ബുക്ക് മുട്ടുമടക്കുകയും മുപ്പത് ദിവസത്തെ വിലക്ക് പിൻവലിച്ച് മാപ്പപേക്ഷിച്ച് രംഗത്ത് വരികയും ചെയ്തു. തുടർന്ന് തന്റെ അതേ അക്കൗണ്ടിൽ തന്നെ ഫേസ്ബുക്കിന്റെ മറുപടിയും പോസ്റ്റ് ചെയ്ത് ധ്രുവ് രതി മുന്നോട്ട് വരികയും ചെയ്തു. മാത്രമല്ല, മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇലക്ഷന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ധ്രുവ് രതിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്യുന്നത്. അതായത് ബി ജെ പിയുടെയും NARENDRA MODI യുടെയും ഫേസ്ബുക്ക് പേജുകളെക്കാളും എൻഗേജ്മെന്റ് റേറ്റ് റേറ്റ് ഉള്ളത് ധ്രുവ് രതിയുടെ പേജാണ്. അതായത് NARENDRA MODI യുടെ ഫേസ്ബുക്ക് പേജിനേക്കാളും മുന്നിലുള്ളത് ധ്രുവ് രതിയുടെ പേജാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോസ്റ്റ് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തത് എന്നുള്ള ഒരു വാദമാണ് ധ്രുവ് രതിക്കുള്ളത്. എന്തായാലും ധ്രുവ് രതിക്ക് മുന്നിൽ മുട്ടുമടക്കുകയും ഒടുവിൽ ബി ജെ പിക്ക് ശക്തമായിട്ടുള്ള താക്കീത് വീണ്ടും നൽകുകയും ചെയ്ത ധ്രുവ് രതിക്ക് സോഷ്യൽ മീഡിയ സല്യൂട്ട് അടിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. News desk, Public Kerala.